നമസ്കാരം. തലയണമന്ത്രം എന്ന സിനിമയിലെ വളരെ രസകരമായൊരു സീനുണ്ട്. ഇതിൽ ഫിലോമിന അവതരിപ്പിച്ച കഥാപാത്രം ശ്രീനിവാസൻ്റെ വീട്ടിൽ ചെന്നിട്ട് ശ്രീനിവാസൻ്റെ അനുജനായി അഭിനയിച്ച ജയറാമിൻ്റെ ഭാര്യ പാർവതിയോട് മുറുക്കാൻ വാങ്ങാൻ ഒരു അമ്പത് രൂപ ചോദിക്കുന്ന രംഗമുണ്ട്. അങ്ങനെ പാർവതി ബാഗിലൊക്കെ നോക്കിയിട്ട് അമ്പത് രൂപയില്ല നൂറ് രൂപയുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഫിലോമിനക്ക് നൂറ് രൂപ എടുത്തു കൊടുക്കും. അങ്ങനെ ഫിലോമിന ഈ നൂറ് രൂപയായിട്ട് നേരെ ഉർവശിയുടെ അടുത്തേക്ക് പോകും. എന്നിട്ട് നൂറ് രൂപ കിട്ടിയ സന്തോഷത്തിൽ ഉർവശിയോട് പാർവതിയെക്കുറിച്ചിങ്ങനെ നല്ല രീതിയിൽ പുകഴ്ത്തി സംസാരിക്കും. അപ്പോൾ ഇതൊക്കെ കേട്ട ഉർവശിയുടെ മുഖത്ത് ദേഷ്യവും ഈ കുശുമ്പൊക്കെ വന്ന് നിറയുന്നത് നമുക്ക് ആ ആ രംഗത്തിൽ ഇങ്ങനെ കാണാവുന്നതാണ്. അതിനുശേഷം ഉർവശി നേരെ പാർവതിയുടെ അടുത്തേക്ക് ചെന്നിട്ട് ഈ ഫിലോമിന പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കും. എന്നിട്ട് അതിൻ്റെ അവസാനം ഈ കാശ് കൊടുത്ത് സൽപ്പേരുണ്ടാക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല എന്ന് പറഞ്ഞിട്ട് ഈ കയ്യിലുണ്ടായിരുന്ന ബക്കറ്റിലെ വെള്ളം പുറത്തേക്ക് ഒഴുകിയിട്ട് ഇങ്ങനെ അകത്തേക്ക് നടന്നു പോകുന്ന രംഗമായിരുന്നത്. ഉർവശി അഭിനയിച്ച കാഞ്ചന എന്ന കഥാപാത്രത്തിൻ്റെ ഈ കുശുമ്പുള്ള സ്വഭാവം പ്രകടമാക്കുന്ന ഒരു രംഗമായിരുന്നു അത്. തലയണമന്ത്രം എന്ന സിനിമയിലുടനീളം ഉർവശിയുടെ ക്യാരക്ടർ ഈ ഒരു സ്വഭാവത്തോടു കൂടിയാണ് ഈ സിനിമയിൽ ഇങ്ങനെ കറങ്ങി നടക്കുന്നത്. ഈ സിനിമയിലെ ഉർവശിയുടേതായിട്ടെടുത്ത ആദ്യത്തെ ഷോട്ടും ഇത് തന്നെയായിരുന്നു. ഈ സിനിമയിൽ അഭിനയിക്കാനെത്തിയപ്പോൾ സംവിധായകൻ sathyan anthikad ഉർവശിക്ക് കൊടുത്ത നിർദ്ദേശം ഇങ്ങനെയായിരുന്നു: കഥാപാത്രം വില്ലത്തിയാണെന്ന് കരുതി ഉർവശി പ്രത്യേകം എക്സ്പ്രഷനൊന്നും കൊടുക്കേണ്ട, വളരെ സ്വാഭാവികമായി അഭിനയിച്ചാൽ മതി. കഥയിൽ ഓരോ സംഭവങ്ങൾ വരുമ്പോൾ അത് ഈ സ്ത്രീയുടെ മണ്ടത്തരമാണെന്ന് തോന്നിപ്പിച്ചാൽ മതി. അല്ലാതെ മനഃപൂർവ്വം കുടുംബം കലക്കാൻ നടക്കുന്നൊരു വില്ലത്തി പരിവേഷം കൊടുക്കേണ്ട. ഞാനും എൻ്റെ ഭർത്താവും കുഞ്ഞും നന്നായിരിക്കണം എന്ന് കരുതുന്ന ഒരു സ്ത്രീ, കാഞ്ചനയെ അങ്ങനെ കണ്ടാൽ മതി എന്നാണ് sathyan anthikad ഉർവശിക്ക് കൊടുത്ത നിർദ്ദേശം. തലയണമന്ത്രത്തിലെ കാഞ്ചന എന്ന കഥാപാത്രത്തെക്കുറിച്ച് ഉർവശി മുമ്പൊരിക്കലൊരു അഭിമുഖത്തിൽ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: സാധാരണഗതിയിൽ നായിക നടിമാർ ഏറ്റെടുക്കുന്നൊരു കഥാപാത്രമല്ല കാഞ്ചന. നമ്മുടെ വീടുകളിലും അയൽപ്പക്കത്തുമൊക്കെ കണ്ട് സുപരിചിതയായ കഥാപാത്രമാണെങ്കിലും ഒരു പ്രധാന നായിക അത്തരം നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു എന്നത് അന്ന് പുതുമയുള്ള കാര്യമായിരുന്നു. കുശുമ്പും നുണയും കലർന്ന സംസാരം കൊണ്ട് കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടാക്കി ഭർത്താവിനെ പോലീസ് സ്റ്റേഷനോളം എത്തിക്കുന്നൊരു കഥാപാത്രം. സാധാരണഗതിയിൽ അത്തരമൊരാളെ വില്ലത്തിയായേ ചിത്രീകരിച്ച് കണ്ടിട്ടുള്ളൂ. പക്ഷേ sathyan anthikad എന്ന സംവിധായകൻ്റെയും ശ്രീനിവാസൻ എന്ന തിരക്കഥാകൃത്തിൻ്റെയും സവിശേഷത അതിനെ കേന്ദ്ര കഥാപാത്രമാക്കി പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ അവതരിപ്പിച്ചു എന്നതാണ്. അതിനു മുൻപ് ഞാൻ ചെയ്ത sathyan anthikad ചിത്രം പൊന്മുട്ടയിടുന്ന താറാവായിരുന്നു. അതിലും ഒരിത്തിരി നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രമായിരുന്നു. അത് ചെയ്യുമ്പോൾ ആളുകൾ എന്നോട് പറഞ്ഞു, ഉർവശി കണ്ടും നോക്കിയുമൊക്കെ സിനിമ ചെയ്യണം. തലയണമന്ത്രത്തിൻ്റെ കഥ ആദ്യം കേൾക്കുന്നത് എൻ്റെ അമ്മാവനാണ്. ഞാനന്ന് ഓടി നടന്ന് അഭിനയിക്കുന്ന സമയമാണ്. ചെറിയ വില്ലത്തരമുള്ള ഉഗ്രൻ കഥാപാത്രമാണ്, നന്നായി പെർഫോം ചെയ്യാൻ സാധ്യതയുള്ള സംഗതിയാണെന്നാണ് അമ്മാവൻ എന്നോട് പറഞ്ഞത്.
ഇത്തരം കഥാപാത്രങ്ങളായിട്ട് അഭിനയിക്കുമ്പോൾ ഉർവശിയോട് പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു, നല്ല സിനിമകളിൽ അഭിനയിക്കുന്നതിനിടയിൽ ഇത്തരം കഥാപാത്രങ്ങളെ തിരഞ്ഞെടുക്കാൻ പാടില്ല, പിന്നീട് അതൊരു ഇമേജായി പോകുമെന്നൊക്കെ. പക്ഷേ ഉർവശി എന്ന നടിക്ക് അതൊന്നും പ്രശ്നമല്ലായിരുന്നു. ഒരിക്കലും ഇമേജ് നോക്കി ഉർവശി കഥാപാത്രങ്ങളെ തിരഞ്ഞെടുക്കാറില്ലായിരുന്നു. എഴുത്തുകാരനെയും സംവിധായകനെയും വിശ്വസിച്ചുകൊണ്ടാണ് ഉർവശി എപ്പോഴും അഭിനയിക്കാൻ എത്താറുള്ളത്. ഏതായാലും തലയണ മന്ത്രത്തിലെ കാഞ്ചനയുടെ പ്രകടനത്തിന് ആ വർഷം ഉർവശിയെ സംസ്ഥാനത്തെ മികച്ച നടിയായി തിരഞ്ഞെടുത്തു. ഉള്ളൊഴുക്കിലെ ലീലാമ്മയുടെ പ്രകടനത്തിലൂടെ ഇന്നലെ ഉർവശിയെ വീണ്ടും മികച്ച നടിയായി തിരഞ്ഞെടുത്തതോടെ മികച്ച നടിക്കുള്ള പുരസ്കാരം ആറ് തവണയായി ഉർവശിയെ തേടിയെത്തിയത്. ഇമേജ് നോക്കാതെ കഥാപാത്രങ്ങളുടെ അഭിനയ സാധ്യതകൾ കണ്ടെത്തി സിനിമ ചെയ്യാൻ ഉർവശി എടുക്കുന്ന തീരുമാനമാണ് അവരെ ഇത്തരം പുരസ്കാരങ്ങളിലേക്ക് എത്തിച്ചതും മലയാളത്തിലെ എക്കാലത്തെയും ലേഡി സൂപ്പർ സ്റ്റാർ ആക്കിയതും. ഉള്ളൊഴുക്കിലെ ലീലാമ്മയായുള്ള പ്രകടനത്തെക്കുറിച്ച് അവാർഡ് പ്രഖ്യാപനത്തിന് ശേഷം ഒരു ഓൺലൈൻ മാധ്യമത്തിൽ ഉർവശിയുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു. ഓരോ സിനിമ ചെയ്യുമ്പോഴും അത് അറിഞ്ഞാണ് ചെയ്യുക. ഉള്ളൊഴുക്കിലെ ലീലാമ്മ വളരെ സങ്കീർണമായ കഥാപാത്രമാണ്. അഭിനയ സാധ്യതയുണ്ട്. പക്ഷേ അത് എത്രത്തോളം വേണമെന്നത് അഭിനയിക്കാൻ തുടങ്ങുന്നതിന് മുൻപ് അറിയില്ല. എത്ര ചിരിക്കാം എത്ര കരയാമെന്നുള്ളത് കാലേക്കൂട്ടി അറിയാൻ പറ്റില്ല. അതുകൊണ്ടാണല്ലോ കഥാപരിസരത്തിനു വലിയ പ്രാധാന്യമുള്ളത്. വെറുതെ സങ്കല്പിച്ച് ഒരിടത്തിരുന്ന് ചെയ്യുന്നതിനും ആ സ്ഥലത്തെത്തി ചെയ്യുന്നതിനും വ്യത്യാസമുണ്ട്. ഉദാഹരണത്തിന് അടുക്കളയിൽ നമ്മൾ പാചകം ചെയ്യുന്നത് പോലെയല്ല അടുക്കളയാണെന്ന് സങ്കല്പിച്ച് മറ്റൊരിടത്തിരുന്ന് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ അത് അഭിനയമാണെന്ന് തോന്നും. ഉള്ളൊഴുക്ക് എന്ന സിനിമയുടെ ലൊക്കേഷനിൽ ചുറ്റും വെള്ളമാണ്. ആ വെള്ളക്കെട്ട് കഥാപാത്രമാകാൻ ഒരുപാട് സഹായിച്ചു. ഒരുപാട് പേരുള്ള ഫ്രെയിം പോലെയല്ല രണ്ടുപേർ മാത്രമുള്ള സീനുകൾ. അവിടെ നമ്മുടെ പെർഫോമൻസിനുള്ള സാധ്യത കൂടുതലാണ്. ഡയറക്ടർ എന്നിൽ അർപ്പിച്ചിരിക്കുന്ന വിശ്വാസവും എനിക്ക് തരുന്ന സ്വാതന്ത്ര്യവും എൻ്റെ അഭിനയത്തെ നന്നാക്കുന്നുണ്ടെങ്കിൽ വലിയ സന്തോഷം തോന്നാറുണ്ടെന്നാണ് ഉർവശി പറഞ്ഞത്. ഏത് അഭിനേതാവായാലും താൻ അഭിനയിച്ച വേഷം നന്നായോ, അതിൽ കൊടുത്ത എക്സ്പ്രഷൻ ശരിയായോ എന്നൊക്കെ സ്വാഭാവികമായും അവർക്കൊരു സംശയമുണ്ടാകും. മുമ്പൊരിക്കൽ sathyan anthikadിൻ്റെ സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഉർവശി. അന്നത്തെ ഷൂട്ട് കഴിഞ്ഞ് രാത്രി മുറിയിലെത്തി ഉറങ്ങാൻ കിടന്ന ഉർവശിക്ക് ഒരു സംശയമുണ്ടായി. ഇന്ന് അഭിനയിച്ചപ്പോൾ എൻ്റെ എക്സ്പ്രഷനും ഡയലോഗും ശരിയായിരുന്നു എന്നാണ് ഉർവശിയുടെ സംശയം. അങ്ങനെ അപ്പോൾ തന്നെ ഉർവശി sathyan anthikadിനെ വിളിച്ചു. എന്നിട്ട് ചോദിച്ചു, സത്യേട്ടാ, ഇന്ന് ഷൂട്ട് ചെയ്ത രംഗത്തിൽ ഞാൻ ഡയലോഗ് പറഞ്ഞത് ശരിയായിരുന്നു എന്ന്. അത് കേട്ട് sathyan anthikad അല്പം ദേഷ്യത്തോടെ തന്നെ പറഞ്ഞു, മിണ്ടാതെ കിടന്നുറങ്ങൂ, അത് നന്നായത് കൊണ്ടല്ലേ താൻ ഓക്കെ പറഞ്ഞത് എന്ന്. അങ്ങനെ ഏത് സീൻ ഷൂട്ട് ചെയ്യുമ്പോഴും സംവിധായകനെ വിശ്വസിച്ച് ഓക്കെ പറയാൻ സാധിക്കുന്ന നടിയാണ് ഉർവശി.